നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
ചേർത്തല നഗരസഭ ഏഴാം വാർഡ് കൗൺസിലറിന്റെയും കുടുംബശ്രീയുടെയും ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണവും അനുമോദനവും നടന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് നെടുമ്പ്രക്കാട് യു പി സ്കൂൾ അങ്കണത്തിൽ നടന്ന പരിപാടി പ്രശസ്ത കാഥികൻ മുതുകുളം സോമനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് നമുക്കൊക്കെ ജീവിതത്തിൽ എപ്പോഴൊക്കെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. നിങ്ങൾ പഠിക്കേണ്ട രക്ഷാകർത്താക്കൾക്ക് വേണ്ടിയാണ് രണ്ട് ആദ്യം രണ്ട് വാക്ക് പറയുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികൾക്ക് പ്രത്യേകിച്ച് സമയവും കാലമൊന്നുമില്ല. ഒരു കോമാളിയെപ്പോലെ ഏത് ദിവസവും ഏത് നിമിഷവും ജീവിതത്തിൻ്റെ നിമിഷ നൈമിഷികമായ തലങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു പ്രക്രിയയുടെ പേരാണ് അസ്വസ്ഥതകൾ. ആ അസ്വസ്ഥതകൾ നിങ്ങളെ മറ്റൊരാളായി മാറ്റാം ഒരു നിമിഷം കൊണ്ട്. പുരുഷന്മാരായ ഞങ്ങൾക്കാണെങ്കിൽ അസ്വസ്ഥതകൾ വന്നാൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ വരുമ്പോൾ സന്തോഷമായി കടന്നു പോയിരുന്ന വീട്ടിൽ കലുഷിതമായി പോകും. അങ്ങനെ അസ്വസ്ഥമാകുന്ന നിമിഷങ്ങളിൽ ദൈവത്തെ പോലെ, ഞാൻ ദൈവത്തെ പോലെ എന്ന് പ്രയോഗിക്കുന്നുണ്ട്, പേടിക്കുന്നുണ്ട്, മറ്റൊരർത്ഥമില്ല. ദൈവങ്ങളെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊക്കെ ദൈവങ്ങളാണ്, ഞങ്ങളൊക്കെ ദൈവമാണെന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അനീഷിനെ പോലൊക്കെയുള്ള ദൈവങ്ങളായിരിക്കുന്നത്, രഞ്ജിത്തിനെ പോലൊക്കെയുള്ള ദൈവങ്ങളാണ്. കാരണം അവർ സഹായിക്കാൻ വേണ്ടി മാത്രം ജനിച്ചവരാണ്.
വാർഡ് കൗൺസിലർ എസ് അനീഷ് അധ്യക്ഷത വഹിച്ചു. മണിയാതൃക്കയിൽ സ്കൂളിൽ നിന്നും വിരമിച്ച ബിന്ദു ബി ടീച്ചറിനെയും ചേർത്തല ഉപജില്ലാ സംസ്കൃതോത്സവത്തിൽ ഓവറോൾ മൂന്നാം സ്ഥാനം നേടിയ നെടുമ്പ്രക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിനെയും ആലപ്പുഴ ജില്ലാ സ്കൂൾ നീന്തൽ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കെ എൻ മുഹമ്മദ് റെഹാനെയും നെടുമ്പ്രക്കാട് യു പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ചേർത്തല സബ് ജില്ലാ സംസ്കൃതം സ്കോളർഷിപ്പ് നേടിയ ഏഴാം വാർഡിലെ കുട്ടികളെയും ആലപ്പുഴ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ വിവിധ മത്സരങ്ങളിൽ എ ഗ്രേഡ് നേടിയ വൈഗാജി സാബുവിനെയും ഹരിത കേരളം മിഷൻ ഹരിത വിദ്യാലയവുമായി തിരഞ്ഞെടുക്കപ്പെട്ട നെടുമ്പ്രക്കാട് ഗവൺമെന്റ് യു പി സ്കൂളിനെയും ആലപ്പുഴ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിൽ സംസ്കൃത നാടകത്തിന് എ ഗ്രേഡ് നേടിയ ആര്യൻ ആനന്ദ്, അളകനന്ദ എസ്, അമയ അജിത് എന്നിവരെയും ആലപ്പുഴ ജില്ലാ സ്കൂൾ യുവജനോത്സവത്തിന് ദേശഭക്തി ഗാനത്തിന് എ ഗ്രേഡ് നേടിയ ദിയ ദിലീപ്, അവന്തിക നിതിൻ, ആര്യലക്ഷ്മി എന്നിവരെയും അനുമോദിച്ചു. ചേർത്തല നഗരസഭാ ക്ഷേമകാര്യ standing committee chairman G Ranjith, C D S chairperson advocate P Jyothimol, A D S secretary Deepthi Anandakuttan, A D S അംഗങ്ങളായ സീമ സാബു, സീന ശരത്ചന്ദ്രൻ, മഞ്ജുഷ വിനോദ്, ശോഭന ശ്രീകുമാർ, കുൽസം B V Naseem, Sindhu Suresh, Khadija Naushad, Ramya Rajeev, anganwadi teacher L Tency, ASHA worker K Sreeja തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. A D S vice chairperson Bhasura Radhakrishnan കൃതജ്ഞതയും A D S chairperson T S Jasmi സ്വാഗതവും പറഞ്ഞു. തുടർന്ന് കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു.